സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! കേരള മഹിളാ സംഘം സിന്ദാബാദ്! കേരള മഹിളാ സംഘം സിന്ദാബാദ്! കേരള മഹിളാ സംഘം സിന്ദാബാദ്! കേരള മഹിളാ സംഘം സിന്ദാബാദ്! എൻഎഫ്ഐഡബ്ല്യു സിന്ദാബാദ്! എൻഎഫ്ഐഡബ്ല്യു സിന്ദാബാദ്! എൻഎഫ്ഐഡബ്ല്യു സിന്ദാബാദ്! എൻഎഫ്ഐഡബ്ല്യു സിന്ദാബാദ്! ജില്ലാ ക്യാമ്പ് സിന്ദാബാദ്! ജില്ലാ ക്യാമ്പ് സിന്ദാബാദ്! ജില്ലാ ക്യാമ്പ് സിന്ദാബാദ്! ജില്ലാ ക്യാമ്പ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
മഹിളാ സംഘം ജില്ലാ പഠന ക്യാമ്പിന് തുടക്കമായി. നെരുവമ്പ്രത്തെ യശോദ ടീച്ചർ നഗറിൽ മുതിർന്ന അംഗം സരോജിനി വിജയൻ പതാക ഉയർത്തി. സംഘാടക സമിതി ചെയർമാൻ പി വി ബാബു രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. മഹിളാ സംഘം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ, മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ, സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി വസന്തം, ജോയിന്റ് സെക്രട്ടറി എൻ ഉഷ, മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി കെ എം സപ്ന, സിപിഐ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വേലിക്കാത്ത് രാഘവൻ, താവം ബാലകൃഷ്ണൻ, ജില്ലാ കൗൺസിൽ അംഗം പി നാരായണൻ, ക്യാമ്പ് ഡയറക്ടർ കെ മൈജ, ആയിഷ ടീച്ചർ, രേഷ്മ പരാഗൻ, ക്യാമ്പ് ഡെപ്യൂട്ടി ലീഡർ ടി സാവിത്രി തുടങ്ങിയവർ സംസാരിച്ചു.
മഹിളാ സംഘത്തിന്റെ നേതാക്കളെ, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയ സഹോദരിമാരെ, സുഹൃത്തുക്കളെ, മറ്റ് പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിലുള്ള നേതാക്കളെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. മുമ്പും ഞാൻ പല അവസരത്തിലും യശോദ ടീച്ചറിന്റെ അനുസ്മരണം ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. കാരണങ്ങൾ നടത്തിക്കൊണ്ട് സ്ത്രീകളെ പിന്നോട്ടടിക്കുന്നത് നമ്മൾ കണ്ടുവരികയാണ്. പെൺകുട്ടികൾ ഒരു ബാധ്യതയാണ് എന്ന് ചിന്തിക്കുന്ന കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ.